Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. keralapsc നടത്തുന്ന പ്രധാന പരീക്ഷകളിലൊന്നാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിലേക്കുള്ള മത്സര പരീക്ഷ. ഈ പരീക്ഷയുടെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ എങ്ങനെ തയ്യാറെടുക്കണമെന്ന് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
ഇന്ന് നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി ആൻഡ് എക്കണോമിക്സ് ആകെ 15 മാർക്കാണ് ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുണ്ടാവുക. ഹിസ്റ്ററി അവസാന പരീക്ഷകൾക്കൊക്കെ കണ്ടുവന്ന ചോദ്യങ്ങൾ ശൈലി വെച്ച് നോക്കുമ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ട്രാവൻകൂറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അയ്യങ്കാളി ഉൾപ്പെടെയുള്ള SCERT text ബുക്കിൽ പറഞ്ഞൊരു 10ഓളം ആളുകളുണ്ട്. അയ്യങ്കാളി, വൈകുണ്ഠസ്വാമികൾ തുടങ്ങിയ ആളുകളുടെ അവരുടെ പ്രധാനപ്പെട്ട സമരങ്ങളും വർഷങ്ങളും പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ കേരളത്തിലേക്കുള്ള യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവനകൾ നിർബന്ധമായിട്ട് നോക്കേണ്ടതാണ്. അത് ഉപ്പ് സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം, ഗുരുവായൂർ സത്യാഗ്രഹം മുതൽ ക്ഷേത്രപ്രവേശന വിളംബരം, മലയാളി ഈഴവ മെമ്മോറിയൽ അടക്കം ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു മേഖല കേരളത്തിന്റെ രാഷ്ട്രീയമാണ്. 957 മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള മുഖ്യമന്ത്രിമാരും മിനിസ്ട്രി അടക്കമുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഉറപ്പായിട്ടും എല്ലാ പരീക്ഷകൾക്കും ഒന്നോ രണ്ടോ ചോദ്യങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ആദ്യത്തെ സമരം 917 സമരം മുതൽ ഇങ്ങോട്ട് രാജാറാം മോഹൻ റോയ്, രാമകൃഷ്ണ മിഷൻ, അതിന്റെ കൂടെ തന്നെ ചേർത്ത് വെക്കേണ്ടത് ശാസ്ത്ര സാങ്കേതിക മേഖലയാണ്. കറണ്ട് അഫെയറിന്റെ ഭാഗമായിട്ട് വരുമെങ്കിൽ കൂടി ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, അത് ഉപഗ്രഹങ്ങളായാലും ബാക്കി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളായാലും ഒക്കെ ഈ മേഖലയിൽ കടന്നു വരുന്ന ചോദ്യങ്ങളാണ്. അത് ഇന്ത്യയുടെ വിദേശ നയം, കഴിഞ്ഞ എക്സാമിന് വിദേശ നയത്തിന്റെ ശില്പി അടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു ഇതേ പരീക്ഷയ്ക്ക്. അതുപോലെ തന്നെ ഹിസ്റ്ററി വേൾഡിലേക്ക് പോവുകയാണെങ്കിൽ മഹത്തായ വിപ്ലവം മുതൽ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് റവല്യൂഷനും ചൈനീസ് വിപ്ലവവും, അത് ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ഓരോന്നും എടുത്ത് പഠിക്കേണ്ടതാണ്. അതുപോലെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധങ്ങൾ, അതിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ടത് ലോകരാജ്യങ്ങളും അവയുടെ പ്രത്യേകതകളും അതുപോലെ തന്നെ UNുമായി ബന്ധപ്പെട്ട അതർ ഓർഗനൈസേഷൻസുമാണ്. കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ നേറ്റോ നിരന്തരം ആവർത്തിച്ച് ചോദ്യങ്ങൾ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ FRO പരീക്ഷയ്ക്ക് തന്നെയാണ് ബോസ്റ്റൺ ടീ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട 5 മാർക്ക് പരമാവധി നമുക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ വേൾഡ് ജോഗ്രഫി, ലോകത്തിന്റെ ബേസിക്കായുള്ള ഘടന, അന്തരീക്ഷം, കാറ്റ്, മേഘങ്ങൾ, താപനില, ആഗോള താപനം തുടങ്ങി ലോകരാഷ്ട്രങ്ങളുടെ സവിശേഷതകൾ വരെ ഈ ജോഗ്രഫിയുടെ ഭാഗമായിട്ട് കടന്നു വരും. ഇന്ത്യയിലേക്ക് വരുമ്പോൾ സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രകൃതികളും, നദികൾ, നദികളിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ, കാലാവസ്ഥ, ആ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷിരീതികൾ, ഇന്ത്യയിലെ വ്യവസായങ്ങൾ, ജല, വ്യോമ, റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് നിരന്തരം ചോദ്യങ്ങൾ കണ്ടുവരുന്നതാണ്. അല്ലെ വന്യജീവി സങ്കേതങ്ങൾ, സംരക്ഷിക്കുന്ന മൃഗങ്ങളായാലും വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകതകൾ പഠിച്ചു വയ്ക്കുക. കൃഷിയിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, ഓരോ ജില്ലയിലും ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, കേരളത്തിലെ ഗതാഗതം, ഇതും കൂടായാൽ ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കഴിഞ്ഞ് എക്കണോമിക്സിലേക്ക് പോവുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയകൾ എന്ന് പറയുന്നത് 5 ഇയർ പ്ലാനും നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ഇത് പ്രധാനപ്പെട്ട ഏരിയയാണ്. രണ്ടോളം ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളിൽപ്പെട്ട ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, എക്കണോമിക് പോളിസി, അതുപോലെ തന്നെ ബാങ്കിങ്, ഇന്ത്യയിലെ കാർഷിക വിളകൾ, കഴിഞ്ഞ LDC അടക്കം ചോദിച്ചിട്ടുള്ള ഏറ്റവും ലീഡിംഗ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ഇന്ത്യയുടെ സ്ഥാനങ്ങൾ. ഏറ്റവും പ്രധാന ഒരു ചോദ്യം എല്ലാ പരീക്ഷയും കാണുന്നതാണ് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട്. ഇത്തരം കാര്യങ്ങൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നിർബന്ധമായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദനത്തിലാണെങ്കിലും ഇന്ത്യയുടെ GDP rate ആണെങ്കിലും ഓരോ സംസ്ഥാനങ്ങളുടെയും സ്ഥാനം, ഓരോ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ മൊത്തം ഉൽപ്പാദനത്തിലേക്ക് കൊടുക്കുന്ന സംഭാവന, ഇതൊക്കെ കഴിഞ്ഞ കാല പരീക്ഷകളിൽ ശതമാനമായിട്ട് അകത്ത് ഉള്ളിൽ നിന്ന് കുറച്ച് ഡീപ്പായി ചോദിച്ച ചോദ്യങ്ങളാണ്.
കേരള PSC നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് എന്നീ വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ. നാളെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ ഇന്ത്യൻ ഭരണഘടന, കേരളം, ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള അധ്യായം കേൾക്കാം.
Exam capsule.